Hallelujah, Maranatha. Hallelujah, Maranatha.
Come, Lord Jesus.
Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കർത്താവായ യേശുക്രിസ്തുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, attapdy Sehion ധ്യാനകേന്ദ്രം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഈ ആത്മീയ ശുശ്രൂഷകളിലേക്ക് യേശുക്രിസ്തുവിന്റെ തന്നെ അത്ഭുത നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വലിയ കൃപയും സമാധാനവും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളിന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധ സഹവാസങ്ങളെക്കുറിച്ചാണ്. നമുക്ക് ഈ നിമിഷങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകങ്ങൾ നമ്മളിലേക്ക് വ്യാപരിക്കാൻ വേണ്ടി കണ്ണുകളടച്ച് ഹൃദയത്തെ തുറക്കാൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. മനസ്സിനെ തമ്പുരാന്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച്, ദൈവമേ ഞങ്ങളെ സ്പർശിക്കണമേ, വിശുദ്ധമായ കൂട്ടുകെട്ടുകൾ നൽകണമേ, വിശുദ്ധ സഹവാസങ്ങൾ നൽകണമേ, ഹൃദയങ്ങൾ ഉന്മേഷപ്പെടുത്തുന്ന പരിശുദ്ധമായ സഹവാസങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. ഹാലലൂയ. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, പരിശുദ്ധാത്മാവെ അഭിഷേകം ചെയ്യണമേ. വിശുദ്ധ സ്ലീഹന്മാരിൽ നിറഞ്ഞതുപോലെയുള്ള വിശുദ്ധ കൂട്ടായ്മകൾ നൽകി അനുഗ്രഹിക്കണമേ, വിശുദ്ധ സഹവാസങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ, വലിയ ഉന്മേഷം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ ഹൃദയങ്ങളും ഉന്മേഷഭരിതരായിട്ട് മാറട്ടെ, എല്ലാ ആത്മാവും ജ്വലിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ മഹത്വം. പരിശുദ്ധാത്മാവേ കടന്നു വരണമേ, പരിശുദ്ധാത്മാവേ സ്പർശിക്കണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. Praise the Lord. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിന്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിരണ്ടാമത്തെ തിരുവാക്ക് ഇപ്രകാരമാണ്: ദൈവഹിതമനുസരിച്ച് ഞാൻ സന്തോഷപൂർവം നിങ്ങളുടെ അടുത്തെത്തുകയും നിങ്ങളുടെ സഹവാസത്താൽ ഉന്മേഷഭരിതനാവുകയും ചെയ്യും. വിശുദ്ധ അപ്പസ്തോലൻ റോമാ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ പറയുകയാണ്, ഞാൻ നിങ്ങളുടെ അടുത്തെത്തുകയും നിങ്ങളുടെ സഹവാസത്താൽ ഉന്മേഷഭരിതനാവുകയും ചെയ്യും. ഹാലലൂയ, ഹാലലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മൾ പഠിക്കേണ്ട വലിയൊരു ബൈബിളിലെ സത്യമാണ്. സഹവാസത്തിൽ ഉന്മേഷം, വിശുദ്ധ സഹവാസത്തിൽ അഭിഷേകം നമ്മുടെ അവകാശമാണത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഹാലേലൂയ. ഞാൻ ഓർക്കാണ്, കോയമ്പത്തൂർ ഒരു പള്ളിയിൽ വികാരിയായിട്ട് ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന കാലഘട്ടത്തിൽ ഇടവകയിലത്തെ വലിയ തിരക്കും എല്ലാം കഴിഞ്ഞ് ചിലപ്പോൾ attapdy Sehion ധ്യാനകേന്ദ്രത്തിലേക്ക് ഞാൻ വന്നിരുന്ന കാലഘട്ടം.
ഇവിടെ വന്ന് ഇവിടെയുള്ള ബഹുമാനപ്പെട്ട വട്ടായിലച്ചനെയും മറ്റ് ശുശ്രൂഷകരെയും കാണുമ്പോൾ, ആ ഒരു സഹവാസത്തിലായിരിക്കുമ്പോൾ ഹൃദയത്തിൽ എന്തെന്നില്ലാത്ത ഉന്മേഷം പരിശുദ്ധാത്മാവ് നൽകിയത് സന്തോഷത്തോടുകൂടി ഓർക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിൽ ഈ ഒരു വാക്യം ഞാൻ വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് അതാണ് കടന്നു വന്നത്. സഹവാസത്തിൽ ഉന്മേഷം, സഹവാസത്തിൽ ആനന്ദം. Praise the Lord. നമ്മുടെ അവകാശമാണത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ഞാൻ ഓർക്കുകയാണ്, ഇപ്പോൾ ഞാൻ യു കെയിലുള്ള ബർമിംഗ്ഹാം എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രധാനമായിട്ടും ശുശ്രൂഷ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ നാട്ടിൽ നിന്ന് വേറൊരു ദേശത്ത് പോയി അവിടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ നാട്ടിൽ നിന്ന് ദൈവത്തിന്റെ അഭിഷേകവും ദൈവിക കൃപയുള്ള ശുശ്രൂഷകൾ ബർമിംഗ്ഹാമിലേക്ക് വരുമ്പോൾ, ഇംഗ്ലണ്ടിലേക്ക് വരുമ്പോൾ അവരുടെ സഹവാസത്തിൽ ആത്മാവിനും മനസ്സിനും എന്തൊന്നില്ലാത്ത ഒരു ഉന്മേഷം അനുഭവിക്കണത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഒരു മരവിപ്പോ മന്ദതയോ പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത തരത്തിൽ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്ക്, ഓ പരിശുദ്ധാത്മാവേ, അഭിഷേകമുള്ള സഹവാസത്തിൽ ഉന്മേഷം നൽകാൻ കഴിവുള്ള ആളുകളെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയക്കണമേ, ഞങ്ങളുടെ ദേശത്തേക്ക് അയക്കണമെന്ന് പ്രാർത്ഥിക്കണം. Praise the Lord. ഞാൻ ഓർക്കുകയാണ്, അവിടെ യു കെയിൽ ചില ചെറുപ്പക്കാരായ ആളുകൾ പ്രാർത്ഥിക്കണം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ പ്രാർത്ഥിക്കും, ദൈവമേ, കൃപയുള്ള അഭിഷേകമുള്ള ആത്മീയ ശുശ്രൂഷകരെ ഞങ്ങളുടെ ദേശത്തേക്ക് അയക്കണമേ, ഞങ്ങളുടെ മനസ്സ് ഉന്മേഷഭരിതമാകട്ടെ, ഞങ്ങളുടെ ആത്മാവ് സന്തോഷം കൊണ്ട് നിറയട്ടെ എന്ന് ചില ചെറുപ്പക്കാർ പ്രാർത്ഥിച്ചത് ഇപ്പൊ ഞാൻ ഓർക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സെന്റ് പോൾ പറയുകയാണ്, നിങ്ങളുടെ സഹവാസത്തിൽ ഞാൻ ഉന്മേഷഭരിതനാവുകയും ചെയ്യും. നിങ്ങളുടെ സഹവാസത്തിൽ ഞാൻ ഉന്മേഷഭരിതനാവുകയും ചെയ്യും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കൽ ബഹുമാനപ്പെട്ട Xavier Khan Vattayilachan യു കെയിൽ വന്നത് ഞാൻ ഓർക്കുകയാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ യു കെയിൽ വന്നു കഴിഞ്ഞപ്പോൾ അച്ഛൻ എൻ്റെ കൂടെ താമസിച്ചു. ആ ദിവസങ്ങളൊക്കെ വലിയ ആത്മാവിന് എന്തെന്നില്ലാത്ത ഉന്മേഷം പകരാൻ തക്ക തരത്തിൽ അച്ഛനിലുള്ള പരിശുദ്ധാത്മാവ് എൻ്റെ മേലേക്കും വ്യാപരിച്ച് ഞാൻ ഓർക്കുകയാണ്. സഹവാസത്തിൽ ഉന്മേഷം നൽകുന്നത് പരിശുദ്ധാത്മാവിന്റെ വലിയൊരു കൃപയാണ്. ഹല്ലേലൂയ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് ലേഖനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്. പതിനാറാമത്തെ അധ്യായത്തിന്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങൾ. അവിടെ പൗലോസ് ശ്ലീഹ മൂന്ന് പേരെ കുറിച്ചാണ് പറയണത്. ഫോർത്തുനാത്തൂസ്, അക്കായിക്കോസ്, സ്തേഫാനോസ്. ഈ മൂന്ന് പേരെയും കുറിച്ച് സെന്റ് പോൾ പറഞ്ഞിട്ട് പറയുകയാണ്, അവരുടെ സഹവാസം ഉന്മേഷം നൽകുന്നു, ആശ്വാസം നൽകുന്നു. നമുക്ക് ബൈബിളിൽ നിന്ന് ആ ഭാഗം ഒന്ന് വായിച്ചു കേൾക്കാം. കൊറിന്തോസിന് ഒന്നാം ലേഖനം അതിന്റെ പതിനാറാമത്തെ അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. സ്തേഫാനോസും ഫോർത്തുനാത്തോസും ആകായിക്കോസും വന്നതിൽ ഞാൻ ആഹ്ലാദിക്കുന്നു, എന്തെന്നാൽ നിങ്ങളുടെ അസാന്നിധ്യം അവർ പരിഹരിച്ചു. അവർ എന്റെയും നിങ്ങളുടെയും ആത്മാവിനെ ഉന്മേഷപ്പെടുത്തി.
ഇങ്ങനെയുള്ളവരെ നിങ്ങൾ അംഗീകരിക്കണം. സെന്റ് പോൾ പറയാണ്, ദൈവ ശുശ്രൂഷയിൽ കൂടെ നിന്നിരുന്ന ഈ ആക്കായിക്കോസും ഫോർത്തുനാത്തോസും സ്തേഫാനോസും വന്നപ്പോൾ ആഹ്ലാദമാണ് പൗലോസിന്. എന്തൊന്നില്ലാത്തൊരു ആഹ്ലാദം. ആത്മീയ ശുശ്രൂഷകരെ കാണുമ്പോൾ പലപ്പോഴും എൻ്റെ ഉള്ളിലും ഇതുപോലെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്തൊന്നില്ലാത്തൊരു ആഹ്ലാദമാണ്. അനേകം കുടുംബങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർക്ക് വലിയ ദാഹമാണ്. പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് യു കെയിലൊക്കെ ആത്മീയ ശുശ്രൂഷകളുമായിട്ട് ആളുകൾ കടന്നു വരുമ്പോൾ അവരെ ഭവനങ്ങളിൽ കൊണ്ട് താമസിപ്പിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവരുടെ സഹവാസത്തിൽ ഉന്മേഷം പ്രാപിക്കാനും അനേകം കുടുംബങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുകയാണ്, അവർ എന്റെയും നിങ്ങളുടെയും ആത്മാവിനെ ഉന്മേഷപ്പെടുത്തി, ആത്മാവിനെ ഉന്മേഷപ്പെടുത്തി. ഹല്ലേലൂയ. ബഹുമാനപ്പെട്ട ഡോക്ടർ ജോൺ ദാസ് എന്ന് പറയുന്ന ദൈവ ശുശ്രൂഷകൻ ഇടയ്ക്ക് കേരളത്തിൽ നിന്ന് യു കെയിൽ ശുശ്രൂഷയ്ക്ക് വരാറുണ്ട്. ഞാൻ ഓർക്കാണ്, അദ്ദേഹം യു കെയിൽ എൻ്റെ ഭവനത്തിൽ ഒന്ന് താമസിക്കാറുണ്ട്. അവിടെ ഒന്ന് താമസിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലൂടെ എൻ്റെ ആത്മാവിന് വലിയ ഉന്മേഷം പരിശുദ്ധാത്മാവ് നൽകിയത് ഓർക്കുകയാണ്. അനേകം കുടുംബങ്ങളും അങ്ങനെ പറയാറുണ്ട്, ഡോക്ടർ ജോൺ ദാസ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചു, ഞങ്ങൾക്ക് വലിയ ആനന്ദം ഉണ്ടായി, വലിയ ഉന്മേഷം ഉണ്ടായി, ഞങ്ങളിലുള്ള അഭിഷേകം ഒന്നും കൂടെ ജ്വലിച്ചു, ഞങ്ങളിലുള്ള ആത്മാവിന് ഒരു പടി കൂടി പ്രാർത്ഥിക്കാൻ കൃപ അദ്ദേഹത്തിന്റെ സഹവാസത്തിലൂടെ ലഭിച്ചു. ഹല്ലേലൂയ. അതിന്റെ കാരണം അദ്ദേഹത്തിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. സെന്റ് പോൾ അതുകൊണ്ടാണ് പറയണത്, സ്തേഫാനോസിന്റെയും അക്കായിക്കോസിന്റെയും ഫോർത്തുനാത്തോസിന്റെയും സാന്നിധ്യം എന്റെയും നിങ്ങളുടെയും ആത്മാവിനെ ഉന്മേഷപ്പെടുത്തി. ഇങ്ങനെയുള്ളവരെ നിങ്ങൾ അംഗീകരിക്കണം, ഇങ്ങനെയുള്ളവരെ നിങ്ങൾ അംഗീകരിക്കണം. കാരണം എന്നാ? അത് ആത്മീയ ജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട മേഖലയാണ്. ആത്മീയ ജീവിതത്തിന്റെ വളർച്ചയുടെ ഒരു മേഖലയാണ് ആത്മാവിന്റെ പ്രത്യേക സാന്നിധ്യവും അഭിഷേകവും. പരിശുദ്ധാത്മാവിന്റെ നല്ല ചൂടുമുള്ള വ്യക്തികൾ കടന്നു വരുമ്പോൾ ആ ചൂട് അങ്ങോട്ടും ഇങ്ങോട്ടും പകരപ്പെടും. പൗലോസ് ശ്ലീഹ റോമാലേഖനത്തിന്റെ ഒന്നിന്റെ പന്ത്രണ്ടിൽ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, എന്റെയും നിങ്ങളുടെയും വിശ്വാസം നമ്മെ പരസ്പരം പ്രോത്സാഹിപ്പിക്കുമല്ലോ. ഒരു പ്രോത്സാഹനമാണ്, ഒരു ഉത്തേജനമാണത്, ഒരു ഉന്മേഷമാണ് ഈ വിശ്വാസം നമുക്ക് നൽകുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഓർക്കാണ്, ബഹുമാനപ്പെട്ട ഡോക്ടർ അപ്പു യു കെയിൽ വന്നു കഴിഞ്ഞപ്പോൾ അനേകം വ്യക്തികൾക്ക് ഉന്മേഷമാണ്, അനേകം കുടുംബങ്ങൾക്ക് ആഹ്ലാദമാണ്, അനേകം സ്ഥലങ്ങളിൽ വലിയ ഉണർവാണ് പരിശുദ്ധാത്മാവിന്റെ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എനിക്കറിയാം, അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദൈവ ശുശ്രൂഷകരുടെ സാന്നിധ്യം കാരണം ഒരുപാട് ആളുകൾ കാത്തലിക് ഫെയ്ത്തിൽ വളരെ ഉറച്ചു നിൽക്കുന്നത് സന്തോഷത്തോടെ ഓർത്ത് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അപ്പൊ ഇതുപോലെയുള്ള ആളുകളെ അംഗീകരിക്കണമെന്ന് വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാനും അംഗീകരിക്കാനും നമുക്കെല്ലാം ഒരു കടമയുണ്ട് എന്നുകൂടി പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിച്ചു തരികയാണ്. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, വീണ്ടും വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു പ്രിയപ്പെട്ട ദൈവത്തിന്റെ ദാസനാണ് തിമോത്തിയോസ്. തെസ്സലോനിക്യ ലേഖനം ഒന്നാം ലേഖനത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ ആറും ഏഴും വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെ കുറിച്ച് പറയുകയാണ്. എന്നാൽ തിമോത്തിയോസ് നിങ്ങളുടെ വിശ്വാസത്തെയും സ്നേഹത്തെയും സംബന്ധിക്കുന്ന സത്വാർത്തയുമായി ഞങ്ങളുടെ അടുത്ത് മടങ്ങിയെത്തി. നിങ്ങൾ ഞങ്ങളെ സ്നേഹപൂർവം സദാ സ്മരിക്കുന്നെന്നും ഞങ്ങൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കും ഞങ്ങളെ കാണാൻ ആഗ്രഹമുണ്ടെന്നും അവൻ അറിയിച്ചു. ഇക്കാരണത്താൽ സഹോദരരെ, എല്ലാ സങ്കടങ്ങളിലും കഷ്ടതകളിലും നിങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് ആശ്വാസം തരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയാണ്, നിങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് ആശ്വാസം തരുന്നു. പൗലോസ് ശ്ലീഹ വലിയ പ്രേക്ഷിതനായിരുന്നെങ്കിലും ഈ ദൈവജനത്തിന്റെ വിശ്വാസം, ദൈവജനത്തിൽ നിറഞ്ഞിരുന്ന അഭിഷേകം പൗലോസ് ശ്ലീഹായ്ക്ക് ഒരു വലിയൊരു ആശ്വാസം നൽകുകയാണ്. വിശ്വാസം ആശ്വാസം നൽകുന്നു. ഹല്ലേലൂയ. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഞാൻ യു കെയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവിടുത്തെ ഇംഗ്ലീഷ് ചർച്ച് താഴേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. വിശ്വാസത്തിന്റെ മേഖലയിൽ താഴേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. ബഹുമാനപ്പെട്ട വട്ടായിലച്ചൻ പറയാറുള്ള ആ സ്പിരിറ്റ് ഓഫ് അപ്പോസ്റ്റസി, അല്ലെങ്കിൽ വിശ്വാസ ത്യാഗത്തിന്റെ ഒരു ആത്മാവ് അവിടെയുള്ള അനേകരെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം, പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാരുടെ ഇടയിൽ. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഈശോയെ നല്ല പാഷനേറ്റ് ആയിട്ട് തീഷ്ണതയോടുകൂടി സ്നേഹിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്ന ആ രാജ്യത്തിൽ ഈശോയെ മനസ്സ് തുറന്ന് സ്നേഹിക്കുന്ന, ഈശോയെ പാഷനേറ്റായിട്ട് സ്നേഹിക്കുന്ന കുറച്ച് ആളുകളെ കാണുമ്പോൾ വലിയ ആശ്വാസമാണ്, വലിയ ആശ്വാസമാണ്. ഞാൻ കുറച്ചു കാലം ദൈവത്തോട് പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണ്, ഈശോയെ അങ്ങയെ വളരെ പാഷനേറ്റ് ആയിട്ട് വളരെ ഹൃദയപൂർവ്വം സ്നേഹിക്കുന്ന കുറച്ച് ഇംഗ്ലീഷുകാരെ കാണിച്ചു തരണമേ. ഞാൻ കുറച്ചു കാലം പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഡാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എൻ്റെ അടുത്ത് വന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് കുറച്ചു നേരം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി, എന്നേക്കാൾ തീഷ്ണതയുള്ള യേശുക്രിസ്തുവിനെ ആഴത്തിൽ സ്നേഹിക്കുന്ന ഒരു ദൈവത്തിന്റെ മകനാണ്. ഇംഗ്ലീഷുകാരൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അഞ്ച് മക്കളുണ്ട്. അദ്ദേഹവും ഭാര്യയും മക്കളും വളരെ സ്നേഹിച്ചാണ് ജീവിക്കുന്നത്. സാധാരണഗതിയിൽ പതിനെട്ട് വയസ്സാകുമ്പോൾ ചെറുപ്പക്കാരായിട്ട് മക്കൾ വീട് വിട്ടിറങ്ങി ഒന്നെങ്കിൽ ബോയ് ഫ്രണ്ടിന്റെയോ അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ടിന്റെയോ കൂടെ പോകുന്ന ഒരു സംസ്കാരമാണ് ഇന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം ഉള്ളതെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ ഇദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന്റെ മക്കൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മക്കൾ, ഇരുപത്തഞ്ച് വയസ്സായ മോ മോളുണ്ട്, അവരെല്ലാം അദ്ദേഹത്തിന്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. അവര് മദ്യപിക്കാൻ പോകാറില്ല, അവർ അശുദ്ധ പാപത്തിന് പോകാറില്ല, മറിച്ച് അവർ ഈശോയെ വളരെ പാഷനേറ്റ് ആയിട്ട് സ്നേഹിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എത്ര കൊന്ത ചെല്ലും? അദ്ദേഹം പറഞ്ഞു, ദിവസം നാല് കൊന്തയെങ്കിലും ചെല്ലും. അതുപോലെ കർത്താവായ യേശുവിനെ കുറിച്ച് പ്രഘോഷിക്കാനുള്ള ഒരു ദാഹം അദ്ദേഹത്തിൽ നിറഞ്ഞിരുന്ന് ഞാൻ കണ്ടപ്പോ സെന്റ് പോൾ പറഞ്ഞതുപോലെ, നിങ്ങളുടെ വിശ്വാസം എനിക്ക് ആശ്വാസം നൽകുകയാണ്, നിങ്ങളുടെ വിശ്വാസം എനിക്ക് ആശ്വാസം നൽകുകയാണ്. അന്നാണ് ഞാൻ ഓർത്തത്, ആളുകളിൽ നിറഞ്ഞിരുന്ന വിശ്വാസ ചൈതന്യത്തിൽ നിന്ന് എത്രയോ ആശ്വാസമാണ് പ്രാപിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിമോത്തിയോസിനെ കുറിച്ച് സെന്റ് പോൾ പറയുന്ന മനോഹരമായ ഒരു കാര്യം ഇതാണ്. സെന്റ് പോൾ പറയുന്ന മനോഹരമായ കാര്യം, തിമോത്തിയോസ് ആ സഭയെപ്പറ്റി, പ്രത്യേകിച്ച് എഫേസോസിലും തെസ്സലോനിക്കാലൊക്കെയുള്ള സഭയെക്കുറിച്ച് പറഞ്ഞപ്പോ, വിശദീകരിച്ച് സെന്റ് പോളിനോട് പറഞ്ഞപ്പോ വലിയ ആശ്വാസം, വലിയ ആശ്വാസം ഉണ്ടായി. ഹല്ലേലൂയ. വേറൊരു വ്യക്തിയെ കൂടി പരിചയപ്പെടുത്താൻ അച്ഛൻ ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തിയുടെ പേര് പ്രിയപ്പെട്ട സഹോദരങ്ങളെ തിക്കിക്കോസ് എന്നാണ്.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിനെ സഭയ്ക്ക് എഴുതിയ ലേഖനം ആറാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വാക്യങ്ങൾ. ഞാൻ എങ്ങനെ ഇരിക്കുന്നെന്നും എന്തു ചെയ്യുന്നെന്നും അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരിക്കുമല്ലോ. നമ്മുടെ പ്രിയ സഹോദരനും കർത്താവിൻ്റെ വിശ്വസ്ത ശുശ്രൂഷകനുമായ തിക്കിക്കോസ് നിങ്ങളോട് എല്ലാം പറയുന്നതാണ്. ഇതിനു വേണ്ടി തന്നെയാണ് അവനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നത്. ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി. ഇംഗ്ലീഷിൽ പറയുന്നത് ഇങ്ങനെ, so that you may be encouraged, your hearts may be encouraged. നിങ്ങൾക്ക് ഒരു ഉത്സാഹം, ഒരു ഉന്മേഷം നൽകുന്നതിന് വേണ്ടി, ഒരു ആശ്വാസം നൽകുന്നതിന് വേണ്ടി തിക്കിക്കോസിനെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ സന്തോഷത്തോടെ ഞാൻ ഓർക്കുകയാണ്, ബഹുമാനപ്പെട്ട സേവ്യർ വട്ടായിലച്ചൻ ബിനോയ് അച്ഛനെ എൻ്റെ അടുത്തേക്ക് അയച്ചപ്പോ ഇതേപോലെയാണ് അച്ഛൻ്റെ ആ സാന്നിധ്യത്തിലൂടെ വലിയൊരു ആശ്വാസം, ഉത്സാഹം, ഉന്മേഷം എനിക്ക് മാത്രമല്ല അവിടെയുള്ള അനേക ആളുകളിലേക്ക് പരിശുദ്ധാത്മാവ് നൽകുകയാണ്. അപ്പൊ കർത്താവിന്റെ ആത്മാവിന്റെ അഗ്നിയുള്ള ആളുകളുടെ സഹവാസം ഹൃദയങ്ങളെ ഉന്മേഷത്തിലേക്കും ആശ്വാസത്തിലേക്കും നയിക്കും എന്ന കാര്യത്തിന് സംശയമില്ല. ശ്രദ്ധിച്ചേ, ഒരുപക്ഷേ നിങ്ങളുടെ ആത്മാവിനൊരു മന്ദത ബാധിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഇപ്പോഴെങ്കിൽ നിങ്ങൾ ഈശോയോട് പ്രാർത്ഥിക്കുക, ഈശോയെ അങ്ങയുടെ ആത്മാവിന്റെ അഗ്നിയുള്ള ഒരാളെ എൻ്റെ പക്കലേക്ക് അയക്കണമേ. ദൈവം അയക്കും, ദൈവം അയക്കും. ഒരു വലിയ ഒരു ഉന്മേഷത്തിന്റെ അഭിഷേകം നിങ്ങൾക്ക് നൽകും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. Praise the Lord, hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എഫേസോസിലെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ തിക്കിക്കോസിനെ കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: എന്റെ വിശ്വസ്ത ശുശ്രൂഷകനാണ് അവൻ, അവൻ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറയുന്നതാണ്, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അവനെ അയക്കുന്നത്. ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങളുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കുന്നതിനും വേണ്ടി. Praise the Lord. ഒരു വേറൊരു രാജ്യത്ത് പോയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ വചനങ്ങൾ എനിക്ക് ഒരുപാട് പ്രിയങ്കരമായിട്ട് മാറിയത്. ഈ ഒരുപക്ഷെ നിങ്ങൾ കേരളത്തിൽ ഇരുന്നാണ് ഈ വചനം കേൾക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം ഒരു പക്ഷേ നിങ്ങൾക്ക് മുഴുവൻ മനസ്സിലാവുകയില്ല. പക്ഷേ വേറെ രാജ്യങ്ങളിലേക്കോ വേറെ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോയിട്ടുള്ള അനേകരെ സംബന്ധിച്ചിടത്തോളം ആത്മീയ ശുശ്രൂഷകരെ കാണുന്നത് വലിയ ആനന്ദത്തിൻ്റെയും വലിയ ആത്മീയ ഉത്സവത്തിൻ്റെയും സമയമാണ് എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, വീണ്ടും നമ്മൾ കാണുന്ന വേറൊരു വ്യക്തി അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ കാണുന്ന യൂദാസും ശീലാസുമാണ്. നമുക്കറിയാം, അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ പ്രത്യേകതയാണ് ആദ്യത്തെ സൂനഹദോസം, ജെറൂസലേം സൂനഹദോസം. ആ സൂനഹദോസിൽ ശ്ലീഹന്മാർ ഒരുമിച്ച് കൂടി ചില നിയമങ്ങൾ, ചില തീരുമാനങ്ങൾ എടുത്തു. എന്നിട്ട് ആ വിശേഷങ്ങൾ മറ്റുള്ള സഭകളെ അറിയിക്കാൻ വേണ്ടി അവര് യൂദാസിനെയും ശീലാസിനെയും അയക്കുകയാണ്. ഈ യൂദാസും ശീലാസും അന്ത്യോക്യയിലെത്തിയ സംഭവം നടപടി പുസ്തകത്തിന്റെ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം അച്ഛനൊന്ന് വായിക്കാം. നടപടി പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ മുപ്പത് മുതലുള്ള വാക്യങ്ങൾ. അവർ യാത്ര തിരിച്ച് അന്ത്യോക്യയിലെത്തി.
ജനങ്ങളെ മുഴുവൻ വിളിച്ചുകൂട്ടി എഴുത്ത് അവരെ ഏൽപ്പിച്ചു. അവർ ആ ഉപദേശം വായിച്ച് സന്തുഷ്ടരായി. പ്രവാചകന്മാർ കൂടിയായിരുന്ന യൂദാസും സീലാസും സഹോദരർക്ക് വളരെ ഉപദേശങ്ങൾ നൽകുകയും അവരെ വിശ്വാസത്തിൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു. അവർ കുറേ നാൾ അവിടെ ചെലവഴിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബൈബിൾ പറയുകയാണ്, സീലാസും യൂദാസും ഈ അപ്പസ്തോല പ്രബോധനങ്ങൾ വായിച്ചു കേൾപ്പിച്ചപ്പോ സഭയ്ക്ക് വലിയ സന്തോഷമുണ്ടായി. ഒരുപക്ഷെ നമ്മൾ ഇടയലേഖനങ്ങൾ വായിക്കുമ്പോൾ, മാർപ്പാപ്പയുടെ അപ്പസ്തോലിക പ്രബോധനങ്ങളോ ചാക്രിക ലേഖനങ്ങളോ വായിക്കുമ്പോൾ ഈ സന്തോഷമാണ് അനേക ആൾക്കാർക്കുണ്ടാകുന്നത്. ഞാൻ ചിലപ്പോൾ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ പുതിയ അപ്പസ്തോലിക പ്രബോധനങ്ങളോ അല്ലെങ്കിൽ ചാക്രിക ലേഖനങ്ങളോ വായിക്കുമ്പോൾ ഈ ഒരു സന്തോഷം ഞാൻ അനുഭവിച്ച് ഞാൻ ഓർക്കുകയാണ്. ഇതുണ്ടാകും, സംശയം, നമ്മൾ വായിച്ചു നോക്കണം. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ ഈ വർഷം വത്തിക്കാൻ കൗൺസിൽ ആരംഭിച്ചിട്ട് അൻപത് വർഷം തികയാണ്. മാർപ്പാപ്പയുടെയും മെത്രാന്മാരുടെയും സഭയുടെയും വലിയ കാഴ്ചപ്പാടും ദർശനങ്ങളെല്ലാം നമ്മൾ ഇടയ്ക്ക് വായിക്കണം. അതിലൂടെ വലിയ സന്തോഷം പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് നൽകും എന്ന കാര്യത്തിന് യാതൊരു സംശയവുമില്ല. വീണ്ടും പറയുകയാണ്, അവര് സീലാസും യൂദാസും സഭയെ ശക്തിപ്പെടുത്തി. ഒരുപക്ഷെ തളർന്നു കിടക്കുന്ന, മന്ദിച്ച് കിടക്കുന്ന, ഭാരപ്പെട്ട് കിടക്കുന്ന സഭയായിരിക്കാം. ഇവർ വരുമ്പോ സഭയിൽ വലിയ ഉണർവാണ്, വലിയ ശക്തീകരണമാണ്, വലിയ അഭിഷേകമാണ്, വലിയ ഉന്മേഷമാണ്. ഹല്ലേലൂയ. പ്രിയപ്പെട്ട, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒറീസായിലെ കാന്തമാളിൽ ഞാൻ പോയ സംഭവം ഓർക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെയുള്ള സഭ, പീഡിപ്പിക്കപ്പെട്ട സഭ, നമുക്കറിയാം ശക്തിയുള്ള സഭയാണ്. ശക്തിയും അഭിഷേകവും ജ്വലിക്കുന്ന സഭയാണ് പീഡിപ്പിക്കപ്പെടുന്ന സഭ. കേരളത്തിലെ ഫിയാത്ത് മിഷൻ എന്ന് പറയുന്ന അൽമായ സഹോദരങ്ങൾ ഒരുപാട് മനോഹരങ്ങളായ കാര്യങ്ങളാണ് ഒറീസയിൽ ചെയ്യുന്നത്. ഒരുപാട് ഫുൾ ടൈമേഴ്സ് ശുശ്രൂഷ അവിടെ ചെയ്യുന്നു. നിത്യ ആരാധനകൾ അവർ തുറന്നു. വചന ശുശ്രൂഷകൾ ശക്തിപ്പെടുത്തി ഗ്രാമങ്ങൾ തോറും കയറി നടന്ന് ജീവനുള്ള യേശുവിനെ കുറിച്ച് പ്രഘോഷിക്കുന്നു. വലിയ വലിയ ധ്യാനങ്ങൾ, കൺവെൻഷൻ നടത്തുന്നു. യുവതിയുവാക്കന്മാര് കൃപയിലേക്കും അഭിഷേകത്തിലേക്കും മാനസാന്തരത്തിലേക്കും കടന്നു വരുന്നു. പ്രിയപ്പെട്ട, ഞാനവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം ഇതാണ്, ശക്തിപ്പെടുത്തുകയാണ് സഭയെ. ഒരുപക്ഷെ പീഡനം കാരണം ചിലരുടെയൊക്കെ വിശ്വാസം കുറച്ച് മന്ദിച്ചു പോകുമ്പോൾ, തളർന്നു പോകുമ്പോൾ ആ സഭയെ ശക്തിപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം മാമുദിസ സ്വീകരിച്ച എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്ന കാര്യം മറക്കരുത്. ഒരുപക്ഷെ എല്ലാവർക്കും അവിടെ പോയി സുവിശേഷ വേല ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ തന്നെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കണം. തളർന്ന സഭയ്ക്ക് ഉണർവുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ചൈനയിലെ സഭയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ മറ്റു രാജ്യങ്ങളിൽ തളർന്നു പോകുന്ന സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വിയറ്റ്നാമിലൊക്കെ ഇപ്പോഴും മതമർദ്ദനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിക്കണം അവിടെയുള്ള സഭയ്ക്ക് വേണ്ടി. Praise the Lord, hallelujah. ശക്തിപ്പെടുത്തി സീലാസും യൂദാസും അവിടെയുള്ള ആളുകളെ ശക്തിപ്പെടുത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ചിന്തിച്ചു നോക്കുക. ആത്മീയതയിൽ സ്വല്പം മന്ദതയോ മരവിപ്പോ ആർക്കെങ്കിലും ഉണ്ടാകുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഇടവകയിലെ ചില വ്യക്തികൾക്കായിരിക്കാം, നിങ്ങളവരെ ശക്തിപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാണോ, ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ട, നമ്മൾ വീണ്ടും മനസ്സിലാക്കുന്ന ആ സഭയിലെ വേറൊരു വ്യക്തിയാണ് ഒനേസിമോസ്. ഒനേസിമോസിനെ കുറിച്ച് കൊളോസോസിനെ സഭയ്ക്ക് എഴുതിയ ലേഖനം നാലാമത്തെ അധ്യായം ഏഴും എട്ടും ഒമ്പതും വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ വിശദീകരിക്കുന്നുണ്ട്. കൊളോസോസിലെ സഭയ്ക്കെതിരെ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിക്കിക്കോസിനെ കുറിച്ചും ഒനേസിമോസിനെ കുറിച്ചും പറയാണ്. ഇവരുടെ ചില പേരൊക്കെ കേൾക്കുന്നത് നല്ലതാണ്. കാരണം ആദിമ സഭയിൽ സഭയെ പിടിച്ചു നിർത്തിയ, സഭയെ കുലുക്കിയ, പൗലോസിന്റെ കൂടെ ചേർന്ന് പ്രവർത്തിച്ച വിശുദ്ധരായിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാം. ഇങ്ങനെയാണ് പറയണത് ഏഴ് മുതലുള്ള വാക്യങ്ങൾ. എന്നെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും തിക്കിക്കോസ് നിങ്ങളെ അറിയിക്കും. അവർ എൻ്റെ വത്സല സഹോദരനും കർത്താവിൽ വിശ്വസ്ത ശുശ്രൂഷകനും സഹസേവകനും അത്രേ. അതിനുവേണ്ടി തന്നെയാണ് അവനെ നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ അയച്ചത്. അതായത് ഞങ്ങളെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിനും നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം പകർന്നതിനും വേണ്ടി. ഇപ്പൊ തിക്കിക്കോസിനെ കുറിച്ച് വീണ്ടും സെന്റ് പോൾ പറയാണ്, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആശ്വാസം പകർന്നതിന് വേണ്ടിയിട്ടാണ് അവനെ ഞാൻ അയക്കുന്നത്. വീണ്ടും ഒനേസിമോസിനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ് ഒമ്പതാമത്തെ വാക്യം, നിങ്ങളിൽ നിന്നും തന്നെയുള്ള ഒരാളും അവരോടൊപ്പം വരുന്നുണ്ട്, വിശ്വസ്തനും പ്രിയങ്കരനുമായ സഹോദരൻ ഒനേസിമോസ്. ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളെയും കുറിച്ച് അവർ നിങ്ങളെ അറിയിക്കും. Praise the Lord, hallelujah. പ്രിയപ്പെട്ട ഒരു ആദിമ സഭയിൽ പൗലോസ് ശ്ലീഹ പല ആളുകളെ തെരഞ്ഞെടുത്ത് പല സഭകളിലേക്ക് അയക്കുമായിരുന്നു. അവർ ചെന്ന് ആ സഭകളെല്ലാം ശക്തിപ്പെടുത്തുമായിരുന്നു, ആ സഭകളെ ഉണർത്തുമായിരുന്നു, ആ സഭകൾക്ക് വേണ്ടി പണിയെടുക്കുമായിരുന്നു. അവിടെയുള്ള ആളുകളുടെ ആത്മാക്കൾക്ക് വലിയ ഉന്മേഷം നൽകാൻ അവരെ കൊണ്ട് സാധിക്കുമായിരുന്നു. ഈ കാലഘട്ടത്തിലും അത് പരിശുദ്ധാത്മാവ് ചെയ്യുന്നുണ്ട്. ഈ കാലഘട്ടത്തിലും അത് അത്യാവശ്യമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്മേഷപ്പെടുത്തുക. സഹവാസത്തിൽ ഉന്മേഷം, വിശുദ്ധ സഹവാസത്തിൽ വിശുദ്ധമായ ഉന്മേഷം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, ആദിമസഭയിൽ ജനത്തിന് വലിയ ഉന്മേഷം നൽകാൻ അങ്ങ് ആളുകളെ അയച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ അങ്ങ് അയക്കുന്നുണ്ടല്ലോ. തമ്പുരാനെ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് അയക്കണമേ. ഇവരെയും അങ്ങ് അയക്കണമേ കർത്താവേ. അനേകം വ്യക്തികൾക്ക് ഉന്മേഷം നൽകാൻ, അനേകം ആൾക്കാർക്ക് ആശ്വാസം നൽകാൻ, അനേകരെ ശക്തീകരിക്കാൻ തക്ക തരത്തിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ദേശദേശാന്തരങ്ങളിലേക്ക്, രാജ്യരാജ്യങ്ങളിലേക്ക്, വിവിധ സംസ്ഥാനങ്ങളിലേക്ക്, പീഡിപ്പിക്കപ്പെടുന്ന സഭകളിലേക്ക് ആളുകളെ അയക്കണമേ. Hallelujah, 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 hallelujah. ഓ പരിശുദ്ധാത്മാവേ, സ്വർഗം തുറന്നിറങ്ങി വരണമേ, അഗ്നി മഴ പെയ്യിക്കണമേ, ദൈവരാജ്യത്തെ പറ്റിയുള്ള പുത്തൻ പുത്തൻ അഭിഷേകങ്ങൾ നൽകണമേ, പുതിയ പുതിയ ഇവാഞ്ചലൈസേഷൻ രീതികൾ നൽകണമേ, പുതിയ പുതിയ ശുശ്രൂഷ അഭിഷേകങ്ങൾ നൽകണമേ. സഹവർത്തിത്വത്തോടെ ഉന്മേഷപ്പെടുത്താൻ തക്ക തരത്തിൽ ഓ പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ ഓരോരുത്തരെയും അത്ഭുതകരമായി അഭിഷേകം ചെയ്യണമേ.
Hallelujah, Maranatha.
Come, Lord Jesus.
തിരുവോസ്തിരൂപനായി നീ അൾത്താരയിൽ വരും ഈശോ. തിരുവോസ്തിരൂപനായി നീ അൾത്താരയിൽ വരും ഈശോ. വാഴ്ത്തിടാം ഞങ്ങൾ വണങ്ങിടാം, ആരാധനാഗീതം പാടിടാം. വാഴ്ത്തിടാം ഞങ്ങൾ വണങ്ങിടാം, ആരാധനാഗീതം പാടിടാം. തിരുവോസ്തിരൂപനായി നീ അൾത്താരയിൽ വരും ഈശോ.
Praise the Lord. Hallelujah. കർത്താവായ യേശുവിൻ്റെ വലിയ സാന്നിധ്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് ലോകമെമ്പാടുമുള്ള എല്ലാ ദൈവ വേലക്കാരെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് നന്ദി പറയാം. തമ്പുരാൻ കൊടുത്ത എല്ലാ കൃപകളെ ഓർത്ത് നന്ദി പറയാം. അവരിലൂടെ ലോകത്തിൽ ചൊരിയപ്പെടുന്ന എല്ലാ പരിശുദ്ധാത്മ അഭിഷേകങ്ങളെ ഓർത്ത് നന്ദി പറയാം. നിങ്ങൾ ഇത്രയും കാലമായിട്ട് കൂടി എല്ലാ ധ്യാനങ്ങളെയും ധ്യാന ഗുരുക്കന്മാരെ ഓർത്ത് നന്ദി പറയാം. ആരടുത്തെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിട്ടുണ്ടോ അവരെല്ലാം തമ്പുരാന്റെ സന്നിധി സമർപ്പിച്ച് നന്ദി പറയാം. ഏതെങ്കിലുമൊക്കെ വ്യക്തികളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുറവെല്ലാം തമ്പുരാന്റെ കൃപയിലേക്ക് സമർപ്പിച്ച് കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ധാരാളം ദൈവവേലക്കാർ ഉയരാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ പക്കലേക്ക് ജീവിതങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ അങ്ങ് കരുണ വർഷിക്കണമേ. ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ ദൈവ ശുശ്രൂഷകരുടെ മേലും അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ അത്ഭുതകരമായിട്ടുള്ള അഭിഷേകം പകരണമേ. തമ്പുരാനെ, വിശുദ്ധ പൗലോസിന്റെയും മറ്റ് വിശുദ്ധരുടെയും സാന്നിധ്യവും മാധ്യസ്ഥതയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എന്റെയും നിങ്ങളുടെയും വിശ്വാസം നമ്മെ പരസ്പരം പ്രോത്സാഹിപ്പിക്കുമല്ലോ എന്ന് അരുളി ചെയ്ത വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷങ്ങളിൽ ഉന്മേഷമില്ലാത്ത തളർന്നിരിക്കുന്ന എല്ലാ ഹൃദയങ്ങൾക്കും ഉന്മേഷവും അഭിഷേകവും ശക്തിയും ഉണ്ടാകട്ടെ. വിശുദ്ധരുടെ കൂട്ടായ്മയിൽ പ്രാർത്ഥിക്കുന്നു. മാലാഖമാരോട് ചേർന്ന് യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്നു. അത്ഭുതകരമായ തരത്തിൽ സ്വർഗത്തിന്റെ അഭിഷേകം എല്ലാ ഹൃദയങ്ങളിലേക്കും വ്യാപരിക്കട്ടെ. സ്വർഗീയ അഭിഷേകങ്ങൾ വ്യാപരിക്കട്ടെ. ഉന്മേഷത്തിന്റെ ആത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്കെല്ലാം വ്യാപരിക്കണമേ. നന്നായി കരങ്ങൾ ഉയർത്തി ശക്തിയോടുകൂടി ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങയുടെ അത്ഭുതകരമായ കരങ്ങൾ നീട്ടി ഓരോ മകനെയും മകളെ അനുഗ്രഹിക്കണമേ. മന്ദിച്ച ഹൃദയങ്ങളെല്ലാം ഉണരട്ടെ. മടിപിടിച്ച ഹൃദയങ്ങളെല്ലാം ആത്മാവിന്റെ ശക്തിയാൽ ജ്വലിക്കട്ടെ. എല്ലാ ബന്ധനങ്ങളും പീഡകളും വിട്ടുമാറി പോകട്ടെ. ദൈവശക്തി വ്യാപരിക്കട്ടെ. പ്രാർത്ഥിക്കാൻ പറ്റാത്ത വ്യക്തികളുടെ മേൽ കുടികൊള്ളുന്ന തിന്മ അടൂരുപികളെ യേശു നാമത്തിൽ ബന്ധിക്കുന്നു, വിട്ടുമാറി പോകട്ടെ. അഭിഷേകത്തിന്റെ ആത്മാവേ, ഉന്മേഷത്തിന്റെ ആത്മാവേ, കൃപയുടെ ആത്മാവേ, ആശ്വാസത്തിന്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, എല്ലാവരിലേക്കും വ്യാപരിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ, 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 വാഗ്ദാനം പോലെ ആത്മാവിനെ പകരണമേ. പരിശുദ്ധാത്മാവെ നിറയണമേ, നിറഞ്ഞു നിറഞ്ഞ് നിറഞ്ഞു കവിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, പരിശുദ്ധാത്മാവേ ആരാധന.
വാഴ്ത്തിടാം ഞങ്ങൾ വണങ്ങിടാം, ആരാധനാഗീതം പാടിടാം. തിരുവോസ്തിരൂപനായി നീ അൾത്താരയിൽ വരും ഈശോ.
Hallelujah, Maranatha.
Come, Lord Jesus.